വാർത്തയിലേക്ക്. വ്യാപാര സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ വ്യാപാര ശക്തി അധികാരവർഗം തിരിച്ചറിയുമെന്ന് കെവിവിഇഎസ് സംസ്ഥാന പ്രസിഡന്റ് അപ്സര രാജു. കുത്തകകൾക്കും ഓൺലൈൻ വ്യാപാരത്തിനും പ്രോത്സാഹനമേകുന്ന സർക്കാർ നയം തിരുത്തണമെന്നും അപ്സര രാജു പറഞ്ഞു. വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് പാലക്കാട് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാഗ്ദാനങ്ങൾ മാത്രം നൽകിയാൽ വ്യാപാരം രക്ഷപ്പെടില്ലെന്ന് സർക്കാർ തിരിച്ചറിയണം. വ്യാപാര മന്ത്രാലയം സ്ഥാപിക്കാനും 4% പലിശയ്ക്ക് പണം നൽകാനും സർക്കാർ എടുത്ത തീരുമാനം സ്വാഗതാർഹമാണ്. പക്ഷേ പദ്ധതികൾ പ്രാവർത്തികമാക്കണം. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള വ്യാപാരദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കണം. വ്യാപാരികൾ ആവശ്യപ്പെട്ട ഒരാശ്വാസ പദ്ധതി പോലും നടപ്പിലായിട്ടില്ലെന്നും അപ്സര രാജു പറഞ്ഞു.
നമുക്കറിയാം, ഹർത്താലുകൾക്കും ബന്ദുകൾക്കും പോലും അടയ്ക്കാത്ത മെഡിക്കൽ സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള അത്തരം സ്ഥാപനങ്ങളടക്കം ഏകോപന സമിതിയുടെ ഈ സമരത്തിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് നമ്മോടൊപ്പം കടകളടച്ച് സഹകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം എന്നും ഒന്നാമതെത്തുന്ന ഒരു ജില്ലയാണ്, ഒന്നാമതെത്തുന്ന ഒരു നേതാവാണ് ശ്രീ ബാബു കോട്ടയിൽ. നിങ്ങൾ ഓരോരുത്തരും ബാബു കോട്ടയിൽ അടക്കമുള്ള ജില്ലയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ എല്ലാം കരങ്ങൾ ശക്തിപ്പെടുത്തുക, ഈ സംഘടന ഏകോപന സമിതിയെ ശക്തിപ്പെടുത്തുക, ആ ലക്ഷ്യത്തോടൊപ്പം തന്നെ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് 13-ാം തീയതി നടക്കുന്ന ഈ മഹാസംഗമത്തിൽ, പ്രതിഷേധ സംഗമത്തിൽ പാലക്കാട് ജില്ലയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 50,000-ത്തിൽ കുറയാത്ത ആളുകൾ അവിടെ പങ്കെടുക്കണമെന്നും ആ പങ്കെടുത്താൽ പാലക്കാട് ജില്ലയ്ക്ക് അതിന്റെതായ അംഗീകാരം ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, K A Hameed, Abdul Rasheed, Devasya Mecheri, S Devarajan, K Ahmed Sharif, V M Latheef, K S Riyas, T P Shakeer, T Ramesh baby എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.